നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. അധികം വിവാദങ്ങൾ സൃഷ്ടിക്കാതെ പത്തനംതിട്ട ജില്ലയിൽ 2 വർഷത്തിലധികം ഉത്തരവാദിത്തം നിറവേറ്റിയ കളക്ടറാണ് ഡോക്ടർ ദിവ്യ എസ് അയ്യർ. കുറച്ചു മാസങ്ങൾക്ക് മുൻപാണ് ഡോക്ടർ ദിവ്യ എസ് അയ്യരെ വിഴിഞ്ഞം തുറമുഖം MD ആയി സംസ്ഥാന സർക്കാർ നിയമിച്ചത്. അദീല അബ്ദുള്ളയായിരുന്നു MD. ഇവരെ നീക്കിക്കൊണ്ടാണ് പുതിയ MDയെ നിയമിച്ചത്. 2021 ജൂലൈ 12-ന് കോവിഡ് മഹാമാരിയുടെ മൂർധന്യാവസ്ഥയിൽ ജില്ലയിൽ ചുമതല ഏറ്റെടുക്കുമ്പോൾ ഡോക്ടർ കൂടിയായ കളക്ടർക്ക് ഉത്തരവാദിത്തമേറെയായിരുന്നു. വൈകാതെ തന്നെ സർക്കാർ പരിപാടികൾ വിജയിപ്പിക്കുന്നതിൽ സജീവമായി ദിവ്യ എസ് അയ്യർ. സമൂഹ മാധ്യമങ്ങളിൽ വൈറലാണ് ഡോക്ടർ ദിവ്യ എസ് അയ്യർ. തന്റെ കുഞ്ഞിനൊപ്പം അതുപോലെ തന്നെ കുടുംബത്തിനൊപ്പമുള്ള ചെറിയ ചെറിയ സന്തോഷങ്ങളെല്ലാം തന്നെ ദിവ്യ എസ് അയ്യർ സമൂഹ മാധ്യമങ്ങളിലൂടെ പങ്കുവയ്ക്കാറുണ്ട്. കളക്ടറുടെ മകന് ഒരുപാട് ഫാൻസാണുള്ളത്. മകനുമായിട്ടുള്ള കളിച്ചു ചിരിക്കുന്ന അല്ലെങ്കിൽ വളരെ ചെറിയ കാര്യങ്ങൾ, ഭക്ഷണമുണ്ടാക്കുന്ന കാര്യങ്ങളെല്ലാം തന്നെ അത് വീഡിയോ ആയിട്ടും ചിത്രങ്ങളായിട്ടും എല്ലാം തന്നെ ഡോക്ടർ ദിവ്യ എസ് അയ്യർ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവയ്ക്കാറുണ്ട്. വളരെ വേഗത്തിലാണ് ആ ദൃശ്യങ്ങളെല്ലാം തന്നെ വൈറലാകാറുള്ളത്. പിന്നെ പൊതുപരിപാടികളിൽ ചിലപ്പോൾ ചില സ്റ്റേജുകളിലും ഡോക്ടർ ദിവ്യ എസ് അയ്യർ മകനെയും കൂട്ടി വരാറുണ്ട്. അപ്പോൾ അത് ഒരു വട്ടം അത് വൈറലായിട്ടുണ്ടായിരുന്നു, അല്ലെങ്കിൽ അതിനെതിരെ ചിലർ വിമർശനം ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ കൂടുതൽ ആളുകളും അതിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് വന്നത്. എത്രയൊക്കെയാണെങ്കിലും അവരമ്മയാണ് എന്നുള്ള തരത്തിലെല്ലാം തന്നെ കമന്റുകൾ വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ കഴിഞ്ഞ ദിവസമായിരുന്നു ആറ്റുകാൽ പൊങ്കാല. വലിയ രീതിയിൽ ജനലക്ഷങ്ങളാണ് ആറ്റുകാൽ അമ്മയ്ക്ക് പൊങ്കാല അർപ്പിക്കാനായിട്ട് തലസ്ഥാന നഗരിയിലെത്തിയത്. യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടുകളില്ലാതെ പൊങ്കാല വളരെ നല്ല രീതിയിൽ തന്നെ അവസാനിച്ചു. അപ്പോൾ ഇത്തവണ ഡോക്ടർ ദിവ്യ എസ് അയ്യരും തിരുവനന്തപുരത്തുണ്ട്. അപ്പോൾ തൻ്റെ വീടിന് മുൻപിൽ കളക്ടറും പൊങ്കാല നൽകിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആറ്റുകാൽ ഭഗവതിക്ക് പൊങ്കാല അർപ്പിച്ച് ദിവ്യ എസ് അയ്യർ വന്നതും അതുപോലെ തന്നെ ഭർത്താവായിട്ടുള്ള ശബരിനാഥ് അതിൻ്റെ ഒരു ചിത്രം സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചപ്പോൾ അതിനെതിരെ വലിയ വിമർശനമാണ് ഉയരുന്നത്. അദ്ദേഹം നിലവിൽ വിഴിഞ്ഞം ഇന്റർനാഷണൽ സീപോർട്ട് ലിമിറ്റഡിന്റെ MD ആയ ദിവ്യ എസ് അയ്യർ പൊങ്കാല അർപ്പിക്കുന്ന ചിത്രമാണ് വലിയ രീതിയിൽ വൈറലായതും അതിനെതിരെ ചിലർ അധിക്ഷേപവുമായി രംഗത്ത് വന്നത്. പാൽക്കുളങ്ങരയിലെ വസതിക്ക് മുന്നിൽ ആറ്റുകാലമ്മയ്ക്ക് പൊങ്കാല അർപ്പിക്കുന്നു എന്ന കുറിപ്പോടെയാണ് ചിത്രം പങ്കുവച്ചത്. എന്നാൽ ഇതിന് താഴെ പാത്രത്തിൽ മീൻകറിയാണോ ചിക്കൻ കറിയോ എന്നാണ് ചിലരുടെ ചോദ്യം. ഇതാണോ നിങ്ങളുടെയൊക്കെ വിശ്വാസമെന്നും വിദ്യാഭ്യാസമുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ലെന്നാണ് ചില കമന്റുകൾ. ഹൈന്ദവ വിശ്വാസങ്ങളെയും ആറ്റുകാൽ ദേവിയെയും അധിക്ഷേപിക്കുന്ന തരത്തിലുള്ള കമന്റുകളുമുണ്ട്. ഇതിനെല്ലാം ചിലർ ആ കമന്റുകൾക്ക് താഴെ മറുപടി വന്ന് പറയുന്നുണ്ട്. എന്നാൽ ഡോക്ടർ ദിവ്യ എസ് അയ്യരോ അല്ലെങ്കിൽ ഫോട്ടോ പങ്കുവച്ചിട്ടുള്ള ശബരിനാഥോ ഇതിനെ പ്രതികരിച്ചിട്ടില്ല. സർക്കാർ പരിപാടികൾക്കൊപ്പം സാമൂഹിക, സാംസ്കാരിക, ആധ്യാത്മിക രംഗത്തെയും സജീവ സാന്നിധ്യമായ കളക്ടർ മാറിയിട്ടുണ്ട്. താൻ ഇതുവരെയും വലിയ വിവാദങ്ങളിലൊന്നും ചെന്നപ്പെട്ടിട്ടില്ല. മാത്രമല്ല ഇത്തരം കമന്റുകൾ വരുന്നതിനെതിരെ വലിയ രൂക്ഷമായ വിമർശനമാണ് ഉയരുന്നത്. കാരണം ഓരോരുത്തർക്കും അവരുടേതായ വിശ്വാസമുണ്ട്, അത് മാറ്റിവെക്കണമെന്നൊന്നും പറഞ്ഞിട്ടില്ല. തൻ്റെ വിശ്വാസമായിട്ട് താൻ മുൻപോട്ട് പോകുമ്പോഴും അതിനൊപ്പം തന്നെ തൻ്റെ ജോലിയും വളരെ ഭംഗിയായിട്ട് തന്നെ നിർവഹിക്കാൻ ഡോക്ടർ ദിവ്യ എസ് അയ്യർ ശ്രമിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും വളരെ ഇഷ്ടപ്പെട്ട ഒരു IAS ഉദ്യോഗസ്ഥ കൂടിയാണ് ഡോക്ടർ ദിവ്യ എസ് അയ്യർ. എന്തായാലും അവർ പങ്കുവച്ചിട്ടുള്ള ചിത്രം, കുഞ്ഞിനോടൊപ്പം ഉള്ള ചിത്രങ്ങളും പൊങ്കാല വിശേഷങ്ങളെല്ലാം തന്നെ സോഷ്യൽ മീഡിയയിലടക്കം വൈറലാണ്.